ഗുയിസ്, അപ്പോൾ നമുക്കൊരു സാധനം ഉണ്ടാക്കാം. അതിനായിട്ട് നമ്മൾ ഇഞ്ചി കഷ്ണം, വെളുത്തുള്ളി, പിന്നെ ഇപ്പം എന്നിട്ടിട്ടതെന്നാവോ, പുതിനയില, മിൻറ്റ് ലീവ്സ്, പിന്നെ ഇതാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പുറത്തേക്കുന്ന സാധനമില്ലേ, അതാണ് ഉണ്ടാക്കുന്നത്. ഇതെൻ്റെ അനിയൻ. പ്രത്യേകിച്ച് ഇതാക്ക ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിപ്പോൾ വീഴാൻ പോകട്ടാ. ഇത് ഭയങ്കര കോമഡിയായിരുന്നു. ഇടണ്ടാന്നൊക്കെയാണ് പറഞ്ഞത്, പക്ഷെ ഞാനിടും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് സായി, ഇതിനെയും അറിയാമായിരിക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ മല്ലിയിലിട്ടു. ഇത് കറുകപ്പട്ട, അതന്നെ കറുകപ്പട്ട, ഗ്രാമ്പു ഇടുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഏലക്കായ, കശുനണ്ടി, കാഷ്യൂ നട്ട്സ്, തൈര്, ഇതെല്ലാം കൂടി ഇട്ടൊരു പൊടി പൊടിക്കണം. പിന്നെ വേറൊരു കാര്യമുണ്ട്, പച്ചമുളകുണ്ട് കേട്ടോ. അത് ഞാൻ ഇടാൻ മറന്നുപോയി ലാസ്റ്റ്. ഞാനല്ല ഉണ്ടാക്കിയത് കേട്ടോ, എൻ്റെ അളവൊന്നും എന്നോട് ചോദിക്കരുത്, ഞാനല്ല ഉണ്ടാക്കിയത്. സോ എനിക്കറിയത്തില്ല. അപ്പോൾ മക്കളെന്നൊക്കെ ഞാൻ സോറിയേ ഗുയിസ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്കിപ്പോൾ തൽക്കാലം സുഖമല്ല, കാരണം 10th ആണല്ലോ. 10th completely stressed and tensed ആണ്. എനിക്ക് തന്നെ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ ഈ സാധനത്തിൻ്റെ പേര്, സത്യം പറഞ്ഞാൽ എനിക്കിത് അറിഞ്ഞൂടെ ഈ സാധനത്തിൻ്റെ പേര്, ഞാൻ മറന്നുപോയി. ഇതേപോലെ ഒരു ചിക്കനാണ് ഉണ്ടാക്കണ കണ്ടിട്ടുള്ളത്, പക്ഷെ ഞങ്ങൾ വെറൈറ്റി ആയിട്ട് സോയാബീനിൽ ടേസ്റ്റ് അല്ല ചെയ്ത് നോക്കി. സോയാബീനല്ല, സോയാ ചങ്ക്സിൽ ടെസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോൾ സൂപ്പറായിരുന്നു. നിങ്ങൾ ആൾക്കാരുടെ റിയാക്ഷൻസ് നോക്കുക, ഞങ്ങൾ പറഞ്ഞ് പഠിപ്പിച്ചതാണെന്ന് വിചാരിക്കരുത്. സത്യം പറഞ്ഞാൽ ആണ് ഗൈസ്. പക്ഷേ ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞങ്ങൾ പറഞ്ഞു നല്ലോണം അഭിനയിടാൻ, അഭിനയിച്ചു അഭിനയിച്ചു, ഓസ്കാർ ലെവൽ ആക്ടിങ് ചെയ്തോ ചെയ്തോ, ഓസ്കാറൊന്നും കിട്ടൂല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. പിന്നെ ഉണ്ടല്ലോ ഈ അരപ്പിന് തന്നെ ഒടുക്കത്തെ ടേസ്റ്റായിരുന്നു. ഞാൻ ഇത് വെറുതെ നക്കി കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സൂപ്പറായിരുന്നു സാധനം. അപ്പോൾ ഇവിടെ ബാക്ക്ഗ്രൗണ്ടിൽ ചെറുക്കൻ ഒച്ചുണ്ടാക്കുന്നുണ്ട് കേട്ടോ കിടന്ന്, അത് നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട ഗൈസ്, ഇതൊക്കെ നിസ്സാരം, സർവ്വസാധാരണം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഈ സാധനത്തിൻ്റെ പേര്, ഈ ചാമാനത്തിൻ്റെ പേര് എനിക്കറിയത്തില്ല. അത് നിങ്ങൾ തന്നെ കണ്ടുപിടിച്ചോ, നിങ്ങളൊരു പേരിട്ടോ, കുഴപ്പമൊന്നുമില്ല. ഷിജുന്നോ ഷാജിന്നോ ഷിബുന്നോ എന്തെങ്കിലും ഒരു പേരിട്ടോളൂ. എനിക്ക് സത്യം പറഞ്ഞാൽ അറിയാത്തതുകൊണ്ടാണ് കേട്ടോ, ഞാൻ മറന്നു ഇതിൻ്റെ പേര്. ബാക്ക്ഗ്രൗണ്ട് ഡിസ്റ്റർബൻസ് ഉണ്ട്, അത് ഈ സാധനങ്ങളാണെന്ന് വെച്ചുണ്ടാക്കണതാണ്. അപ്പോൾ എന്താ ഞാൻ പറഞ്ഞു വന്നത്, 10th എന്ന് പറയുമ്പോൾ ഒരു സ്ട്രെസ്ഡ് ഇയറാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് ഫുള്ള് ടെൻഷനാണ്. സത്യം പറഞ്ഞാൽ അത് ഞാനാണ് കേട്ടോ അപ്പുറത്ത് സത്യം പറഞ്ഞാൽ സത്യം പറഞ്ഞാന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് ഞാൻ കള്ളം പറയുകയാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. അല്ല, 10th ഭയങ്കര സ്ട്രെസ്സിങ് ആണ്. സ്ട്രെസ്സിങ് അല്ല, സ്ട്രെസ്സാണ് എനിക്ക്. എനിക്കറിയത്തില്ല ഞാൻ എന്ത് ചെയ്യുന്നു.
Completely lost. But anyways, I am just trying to overcome. എന്തായാലും നമ്മൾ ഓവർകം ചെയ്യണമല്ലോ, എന്തായാലും പഠിക്കണമല്ലോ. അപ്പോൾ ദേ എല്ലാവരുടെയും റിയാക്ഷൻസ് നോക്കിക്കോ. നിങ്ങൾ ഓസ്കാർ ഇത് നോക്കിക്കോട്ടോ, ചമ്മി നാറി. സോ ഇത് സെറ്റാണ് എന്നാണ്. ഭയങ്കര റിയാക്ഷൻ ആട്ടോ. എൻ്റെ അമ്മക്ക് വായിലിട്ടുള്ളൂ, അപ്പോഴേക്കും അഭിനയിച്ച് അങ്ങോട്ട് തകർത്തു. ഞാൻ എന്നെ പറ്റിച്ച് ആക്ച്വലി കണ്ട ഇതാണ് എന്നെ പറ്റിച്ചത്.